ആസ് എ ടീച്ചർ എനിക്ക് ഈ ഒരു കോഴ്സ് വളരെ ഉപകാരപ്പെട്ടു. ഞാൻ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ കാരണം ടീച്ചിങ് ഫീൽഡ് എന്ന് പറയുന്നത് സ്റ്റുഡൻസിനായിട്ടും പാരൻസിനായിട്ടും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സക്സസ്ഫുൾ ആവുള്ളൂ. നമ്മുടെ ഐഡിയാസ് നല്ല രീതിയിൽ കൺവേ ചെയ്യാൻ പറ്റണം. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ക്രുഷ്യലാണ്. ഏകദേശം 2 മന്ത്സ് വരുന്ന ഈ ഒരു കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായി. ഈ ഒരു കോഴ്സിൻ്റെ സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഓരോ ടാസ്കുകൾ തരും, പ്രാക്ടിക്കൽസ് തരും. ഈ പ്രാക്ടിക്കൽസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഫൈസൽ സാറും അഫിഫ മാമും അതിന് അവിടെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം, ഇമ്പ്രൂവ്മെൻറ്റ് ഏരിയാസൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ് ചെയ്യുമ്പോൾ നമുക്ക് ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ചെയ്ത ടാസ്കുകളും ലാസ്റ്റ് ചെയ്ത ടാസ്കുകളൊക്കെ നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസം, ആ ഒരു വ്യത്യാസം ശരിക്കും നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഈ ഒരു ഒരുപാട് കോണ്ടൻസ് നമുക്ക് അവരുടെ സാറിൻ്റെ ക്ലാസ്സിൽ കൂടെയൊക്കെ ഒരുപാട് കോണ്ടൻസും നോളജും നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്.